Hello friends, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലായ ധ്യാൻ ധന്യ മൊമെൻസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ പീനട്ട് ബട്ടർ ഫ്രൂട്ടിനെ കുറിച്ചുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് പഴുത്തതല്ല, ഈ ഒരു സ്റ്റേജിലുള്ള ഫ്രൂട്ട് കഴിക്കുമ്പം നമുക്ക് പേരയ്ക്ക കടിച്ച് തിന്നുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷേ ടേസ്റ്റ് പീനട്ടിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. ഇതിലും നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറാണ്, നല്ല ചുമന്ന് കിടക്കും, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കുരുവോ തൊലിയോ ഒന്നും കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ഫ്രൂട്ട് മൊത്തത്തിൽ കഴിക്കാവുന്നതാണ്. ഇതിലിപ്പം നിറയെ കായ്കളുണ്ട് കേട്ടോ, ഒരുപാട് കായ്കളുണ്ട്. നന്നായിട്ട് പഴുത്തതും പച്ചയും പിന്നെ അതിലും കുറേയും കൂടെ നന്നായിട്ട് പഴുത്തതും ഒക്കെയുണ്ട്. ഈ ഫ്രൂട്ട് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് പറയണം കേട്ടോ. ആദ്യമായിട്ടാണോ നിങ്ങളിത് കാണുന്നത് എന്നൊന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് കാണാൻ ഇത്തിരി ഉള്ളെങ്കിലും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ, അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിച്ചു പോകും. ഹൃദയത്തിൻ്റെ ഒക്കെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് പീനട്ട് ബട്ടർ. അതേപോലെ ക്യാൻസർ വരാതിരിക്കാനായിട്ട് തടയുന്നുണ്ട്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം, കാൽസ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് ഈ കുഞ്ഞു ഫ്രൂട്ടിനകത്ത്. അതേപോലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ഈ ഫ്രൂട്ട് കഴിച്ചാൽ സാധിക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള, നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കുഞ്ഞു ഫ്രൂട്ടാണ് ഈ peanut butter fruit. Peanut butter ഫ്രൂട്ടും ഈ ഫ്രൂട്ടിനെ പറ്റിയുള്ള ഈ കുഞ്ഞു വീഡിയോയും നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാൻ മടിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എനിക്കൊരു സപ്പോർട്ട് കൂടി തരണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെയാണ് എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു ഇൻസ്പിറേഷൻ ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു.